Anwar റഷീദിന്റെ നിർമ്മാണത്തിൽ SoubinShahir സംവിധാനം നിർവഹിച്ച് 2017 പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു പറവ. ബാംഗ്ലൂർ ഡേയ്സ്, പ്രേമം എന്നീ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം അൻവർ റഷീദ് നിർമ്മിച്ച ചിത്രം കൂടിയായിരുന്നു പറവ. ദുൽഖർ സൽമാൻ, ഷെയ്ൻ നിഗം എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സിനിമ ആ വർഷത്തെ ഏറ്റവും വലിയ വിജയമായി മാറുകയും ചെയ്തിരുന്നു. ചിത്രത്തിൽ സൗബിനും ശ്രീനാഥ് ഭാസിയും അവതരിപ്പിച്ച വില്ലൻ കഥാപാത്രങ്ങൾ അക്ഷരാർത്ഥത്തിൽ പ്രേക്ഷകരെ ഞെട്ടിച്ചിരുന്നു എന്ന് തന്നെ പറയാം. മുൻപുള്ള സിനിമകളിലൊന്നും പ്രേക്ഷകർ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള രണ്ട് വില്ലൻ ക്യാരക്ടേഴ്സ് ആയിരുന്നു പറവയിൽ സൗബിനും ഭാസിയും അവതരിപ്പിച്ചത്. ഈ രണ്ടു പേർക്കും അവരുടെ അഭിനയ കരിയറിൽ വലിയ വഴിത്തിരിവുണ്ടാക്കാനും ഈ കഥാപാത്രങ്ങൾ കൊണ്ട് സാധിച്ചിരുന്നു. അതുപോലെ തന്നെ നവാഗതനായ വിൻസെന്റ് വടക്കന്റെ തിരക്കഥയിൽ 7 വർഷങ്ങൾക്ക് ശേഷം ഹിറ്റ് മേക്കറായ അൻവർ റഷീദിന്റെ സംവിധാനത്തിലെത്തിയ ഒരു മികച്ച സൈക്കോളജിക്കൽ ത്രില്ലറായിരുന്നു ട്രാൻസ്. 2019 ചിത്രം തിയേറ്ററുകളിലെത്തിയത്. സിനിമയിലെ ഫഹദ് ഫാസിലിന്റെ അത്ഭുത പ്രകടനം രാജ്യാന്തര തലത്തിൽ തന്നെ വലിയ സ്വീകാര്യത നേടിയിരുന്നു. അതുപോലെ തന്നെ ശ്രീനാഥ് ഭാസിയുടെയും വിനായകന്റെയും പ്രകടനത്തിനും ഏറെ പ്രശംസ ലഭിച്ചിരുന്നു. സംവിധായകൻ ഗൗതം മേനോനും ചെമ്പൻ വിനോദുമായിരുന്നു ചിത്രത്തിൽ വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഇപ്പോഴിതാ ഈ രണ്ട് സിനിമകളിലും വില്ലൻ വേഷങ്ങൾ ആദ്യം തേടിയെത്തിയത് തനിക്കായിരുന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ് സംവിധായകൻ AlphonsePuthren. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം പ്രധാനപ്പെട്ട രണ്ട് വില്ലൻ വേഷങ്ങൾ തനിക്ക് നഷ്ടമായി എന്നാണ് AlphonsePuthren പറയുന്നത്. ഫഹദ് ഫാസിൽ നായകനായി എത്തിയ ട്രാൻസിലും SoubinShahirന്റെ പറവയിലെയും വില്ലൻ വേഷങ്ങളാണ് തനിക്ക് നഷ്ടമായതെന്ന് അൽഫോൺസ് പറഞ്ഞു. ട്രാൻസിൽ ഗൗതം മേനോനൊപ്പം ചെമ്പൻ വിനോദ് അവതരിപ്പിച്ച വില്ലൻ വേഷവും പറവയിൽ സൗബിൻ അവതരിപ്പിച്ച വില്ലൻ വേഷവുമാണ് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം കൈവിട്ടു പോയതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. Kumudam.comന് നൽകിയ അഭിമുഖത്തിലാണ് AlphonsePuthren ഈ കാര്യം തുറന്നു പറഞ്ഞത്. പൃഥ്വിരാജ് സുകുമാരനെ നായകനാക്കി സംവിധാനം ചെയ്ത ഗോൾഡിന് ശേഷം അൽഫോൺസ് നൽകിയ ആദ്യ അഭിമുഖത്തിലാണ് ഈ വെളിപ്പെടുത്തൽ. എന്നാൽ ഇപ്പോൾ തന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ മാറിയെന്നും പുതിയ ഓഫർ ലഭിച്ചാൽ അഭിനയിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ചില സംവിധായകരോട് അഭിനയിക്കാൻ അവസരം ചോദിച്ചിട്ടുണ്ടെന്നും AlphonsePuthren വ്യക്തമാക്കി. പ്രേമം സിനിമയിൽ അവസാനത്തെ കുറച്ച് സീനുകളിൽ AlphonsePuthren അഭിനയിച്ചിരുന്നു. നേരത്തെ തനിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് AlphonsePuthren സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരുന്നു. പിന്നാലെ സിനിമാ മേഖലയിൽ നിന്ന് AlphonsePuthren ഇടവേള എടുക്കുകയായിരുന്നു. ഗോൾഡാണ് AlphonsePuthren സംവിധാനം ചെയ്ത അവസാന ചിത്രം.